ഇന്ന് നമ്മളെ കണ്ണൂരിൻ്റെ മാത്രം സ്പെഷ്യലായ, അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത് തെറ്റാണോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഇത്രയും ഐറ്റംസ് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മളെ കണ്ണൂർ മാത്രമാണ് കേട്ടോ. അത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും ഐറ്റംസ് ഞാൻ കാണൽ കുറച്ച് കുറവാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് തെറ്റാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ കാടമുട്ട പൊരിച്ചത്, അതൊരു വേറെ ലെവലാട്ടാ. ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, കഴിക്കണമൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ നല്ല തിരക്ക് പിടിച്ച സമയമായതുകൊണ്ട് എനിക്കങ്ങോട്ട് ചെറുതായിട്ടൊരു നാണം വന്ന്, അതുകൊണ്ട് നന്ദുനെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തേട്ടാ. അപ്പോൾ നോക്കുമ്പോൾ അവന് അതിലും വലിയ നാണക്കേട്. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അതിൻ്റെ എണ്ണം അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും വിശ്വാസമല്ലേ അല്ലേ? പിന്നെ ദാ ഇതൊക്കെ നമ്മളെ ചിക്കൻ നിറച്ചതും അതുപോലെ തന്നെ ചെമ്മീൻ നിറച്ചതും കല്ലുമ്മക്കായി കക്ക ഇതൊക്കെ നിറച്ചതൊക്കെയാണ് കേട്ടോ. ഫില്ല് ചെയ്ത സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. പിന്നെ നമ്മളെ കണ്ണൂർ ടൗണിലോട്ടൊക്കെ പോയതിലും വെറൈറ്റി ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഓരോ ലൈമും ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നതാ മെല്ലെ ഊരി കേട്ടാ.